എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തൗദാരം പൊന്നാനി അംഗങ്ങളായ നഗരസഭാ councillor T K Ashraf, All Kerala Distributors Association ജില്ലാ സെക്രട്ടറി ടി ഷാഹുൽ ഹമീദ് എന്നിവരെ തൗദാരം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. അനുമോദന സദസ്സ് രാജ്യസഭാ അംഗം പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ സെക്രട്ടറിയായി നിയമിതനായിരിക്കും. അദ്ദേഹത്തിനുള്ള അനുമോദനം ബഹുമാനപ്പെട്ട എം പി നൽകുന്നു.
കൺവീനർ പി കമാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. തൗദാരം സ്ഥാപകൻ ഇബ്രാഹിം മാളിയക്കൽ, എം ഇ എസ് സംസ്ഥാന treasurer O C Salahuddin, M I Association general secretary A M Abdussamad, Thanal Charitable Trust chairman Abdul Latheef, Chamber of Commerce president P V Latheef, J M Road കൂട്ടായ്മയുടെ പ്രതിനിധി V Basheer, M S S പ്രതിനിധി കെ പി മൂസ തുടങ്ങിയവർ അനുമോദന പ്രസംഗം നടത്തി. ടി കെ അഷ്റഫ്, ടി ഷാഹുൽ ഹമീദ് എന്നിവർ അനുമോദനത്തിന് നന്ദി പറഞ്ഞു.
ജീവിച്ചു പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. പൊതുവെ നമ്മൾ മാത്രമല്ല, ലോകത്താകമാനം ഒരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ അതി അത്യന്തം സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഒരു വ്യക്തി തീരുമാനിക്കുന്നത് പോലെ ലോകമാകെ നീങ്ങണം എന്ന രീതിയിലേക്ക്, ഒരുപക്ഷെ ഇതിനു മുമ്പ് ലോകരാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത രീതിയിലേക്കുള്ള ഒരു ഏകാധിപത്യ അല്ലെങ്കിൽ ഒരു സാമ്രാജ്യത്വ നിലപാടിലേക്ക് നമ്മുടെ ലോകം പോവുകയാണ്. രാവിലെ എഴുന്നേറ്റ് ഓരോ രാജ്യങ്ങളുമായി ഇന്ന നികുതി ഇന്ന രാജ്യത്തിന് എന്ന് പ്രഖ്യാപിക്കുന്നത്, ഉറക്കത്തിൽ എഴുന്നേറ്റ് ഇന്നതുപോലെ എന്ന് പറയും. നമ്മൾ നാട്ടിൻപുറത്ത് പണ്ട് നാടൻ ഭാഷയിൽ പറയും, ഉറക്കത്തിൽ ഉറക്കപ്പിച്ച് പറയണം എന്ന് പറയുന്നത് പോലെ ഇതെന്താണ് പറയുന്നത് എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടാതെ, ഇപ്പം അമേരിക്കൻ പ്രസിഡന്റ് പറയുമ്പോൾ ആ അവിടുത്തെ ക്യാബിനറ്റ് ആലോചിച്ച്, അല്ലെ അമേരിക്കൻ പാർലമെൻറ്റ് ചർച്ച ചെയ്ത്, അവിടുത്തെ ഏതെങ്കിലും വിദേശ കാര്യവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ചർച്ച ചെയ്ത്, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ച നടത്തിയിട്ടാണോ ഈ പ്രഖ്യാപനം? ആരും അറിയുന്നില്ല. ഒപ്പമുള്ള ആളുകൾ പോലും അറിയാതെ ഏകപക്ഷീയമായി ഓരോ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധമാണെങ്കിലും വ്യാപാര ബന്ധമാണെങ്കിലും മറ്റെല്ലാ തരത്തിലുമുള്ള ഏകപക്ഷീയമായ ആക്രമണങ്ങൾ ഉൾപ്പെടെ നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെനിസ്വേലയിലെ പ്രസിഡന്റ് പിടിച്ചുകൊണ്ടുപോയത്, ആ രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച പ്രസിഡന്റ് രാത്രി വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ പ്രസിഡന്റും ഭാര്യയും പിറ്റേ ദിവസം എഴുന്നേൽക്കുന്നത് അമേരിക്കയിലെ ജയിലിലാണ്. എവിടേക്കാണ് നമ്മുടെ രാജ്യം പോ ലോകം പോകുന്നത്? ഇന്ത്യയിലും ഒട്ടും വ്യത്യസ്തമല്ലാത്ത സാഹചര്യമാണ്. ഒരുപക്ഷെ പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്തോ കേരളത്തിലോ ഇരുന്ന് ചിന്തിക്കാൻ കഴിയാവുന്നതല്ല ഇന്നത്തെ ഇന്ത്യ. നിങ്ങളും എന്നേക്കാൾ കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളുമായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുമായൊക്കെ ഏറെ ബന്ധമുള്ള ഒരുപാട് ആളുകളാണ് ഇവിടെ ഉള്ളത്.
ചടങ്ങിൽ വെച്ച് തൗദാര്യം പൊന്നാനി സംഘടിപ്പിച്ച നഗരസഭാ തെരഞ്ഞെടുപ്പ് പ്രവചന മത്സരത്തിലെ വിജയികളായ ഫാത്തിമ മെഹ്റ, സജിന ഷിറീൻ, മുനവ്വറലി തുടങ്ങിയവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കെ വി ഹബീബ് റഹ്മാൻ സ്വാഗതവും അബ്ദുൽ ഗഫൂർ നന്ദിയും പറഞ്ഞു.
പോർട്ടബിൾ വാട്ടർ ഫിൽറ്റർ ഉപയോഗിച്ച് ധൈര്യമായിട്ട് ഏത് ടാപ്പിൽ നിന്നും നിങ്ങൾക്ക് അണുമുക്തമായ വെള്ളം ദാ ഇതുപോലെ കുടിക്കാം. ജി കാറ്റിന്റെ ഒരു പുതിയ ഉൽപ്പന്നമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ വളരെ ഈസി ആയിട്ട് നിങ്ങൾ അത് വിവരിച്ചു തരാം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ട്രെയിൻ യാത്രയിലോ ബസ് യാത്രയിലോ മറ്റ് ട്രക്കിങ്ങിലോ ഒക്കെ ആണെങ്കിൽ പോലും വെള്ളം വളരെ അനിവാര്യമാണ്. ആ വെള്ളത്തിന് വേണ്ടി നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഈ ബോട്ടിൽ മാത്രം കയ്യിലുണ്ടായാൽ മതി. നിങ്ങൾക്ക് എവിടെ നിന്നും വെള്ളം ഇത് തുറക്കുക, വെള്ളം എടുക്കുക, വെള്ളം നിറക്കുക, ഇതാ ഇങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് കുടിക്കാൻ പറ്റും. കുടിച്ചു കഴിഞ്ഞാൽ ഇത് പൂട്ടി വെക്കാം. ഇതിന്റെ മറ്റൊരു ഉപകാരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് മൊബൈൽ സ്റ്റാൻഡായിട്ടും കൂടി ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.